കൊച്ചി മഹാരാജാവുമായി ബന്ധപ്പെട്ടൊരു കഥ ഓർക്കുകയായിരുന്നു. രാജ്യത്തെ യുവജനങ്ങൾ അവിടെ ഫുട്ബോൾ മാർ മാച്ച് നടത്തുകയാണ്. അപ്പോൾ രാജാവ് കളി കാണാൻ വന്നു. ഗാലറിയിലിരുന്ന് കളി കാണുന്ന രാജാവിൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം. അത് മറ്റൊന്നുമല്ല, പത്തിരുപത്തിരണ്ട് യുവജനങ്ങൾ ഒരൊറ്റ ഫുട്ബോളിൻ്റെ പുറകെ ഓടി നടക്കുക, ആർക്കും കിട്ടുന്നില്ല. ഒരാളുടെ കയ്യിൽ കിട്ടാറാവുമ്പോൾ അടുത്ത ആൾ തട്ടിക്കളയുക. രാജാവ് ഉടനെ തന്നെ ഇരുപത്തിരണ്ട് ഫുട്ബോൾ അവിടെ വരുത്തിച്ചു. കളി അങ്ങനെ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ കാണികളിങ്ങനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന സമയത്ത് രാജാവ് സ്നേഹത്തോടെ ഈ യുവജനങ്ങൾക്കായിട്ട് ഓരോ ഫുട്ബോള് ഗ്രൗണ്ടിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. കളി അലമ്പായി എന്ന് പറയേണ്ടതില്ലല്ലോ. സീറോ മലബാർ സഭയിലെ മെത്രാന്മാര് വിശ്വാസികളോടുള്ള ആ സ്നേഹക്കൂടുതൽ കൊണ്ട് അവർക്കിഷ്ടമുള്ള കുർബാന ചൊല്ലുവാനായിട്ട് അനുവദിച്ചിരിക്കുകയാണ്.
ജയിക്കട്ടെ അങ്ങനെ ജയിക്കട്ടെ, ജയിക്കട്ടെ അങ്ങനെ ജയിക്കട്ടെ, അതിരൂപത ജയിക്കട്ടെ. സത്യം, നീതി, സ്നേഹം, കരുണ, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. എന്നും വേണം ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന.
ഈ ഒരു കോംപ്രമൈസ്, ഈ ഒരു സമവായം അത് കുർബാന വിഷയത്തിലായതുകൊണ്ടാണ് ഒരു സാധാരണ ജനങ്ങൾക്ക്, വിശ്വാസികൾക്കത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി സ്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇനി അധികാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്പസമവായങ്ങളൊക്കെ ആയിക്കോട്ടെ, പക്ഷെ കുർബാനയെക്കുറിച്ച് ബോധ്യമില്ലാത്ത മെത്രാന്മാരുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു സാധാരണ വിശ്വാസി അല്പം ആശങ്കപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ രണ്ട് വള്ളത്തെ കാലുകുത്തിയ അവസ്ഥയാണ് ഇന്ന് മെത്രാന്മാരുടേത്. തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ദൈവത്തെയും മാമോനെയും ഒന്നിച്ച് സേവിച്ച അവസ്ഥ. വിശ്വാസികളാകട്ടെ ചെകുത്താനും കടലിനും മധ്യേ ഏത് ഉൾക്കൊള്ളണം ഏത് തള്ളിക്കളയണം എന്നറിയാതെ ഉഴലുകയാണ്. ഞാനീ മെത്രാന്മാരെക്കുറിച്ച് പറഞ്ഞത് എല്ലാ മെത്രാന്മാരെയും കുറിച്ചല്ല. സിനഡിനകത്ത് തന്നെ നല്ല ബോധ്യങ്ങളുള്ള, സഭയെക്കുറിച്ച് അവബോധമുള്ള, കൃത്യമായ നിലപാടുകളുള്ള മെത്രാന്മാരുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അവരുടെ ശബ്ദം അത് സിനഡിനകത്തും സിനഡിന് പുറത്തും എത്താറില്ല എന്ന് മാത്രം. നമുക്കറിയാം, കടന്നുപോയ പിതാക്കന്മാരുണ്ട്, സഭയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചവർ, ഈ ഒരു ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത പിതാക്കന്മാർ. നമ്മളൊക്കെ അവരെ മർക്കടമുഷ്ടിക്കാരെന്നൊക്കെ വിളിച്ചു. എന്നാൽ ഇന്നെനിക്ക് പറയാനുള്ളത്, അവരിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന മെത്രാന്മാർ സിനഡിലില്ലാത്തിടത്തോളം ഈ സഭയുടെ അവസ്ഥ വളരെ പരിതാപകരമായി കൊണ്ടേയിരിക്കും. കാരണം ഈ ഒരു സഭയ്ക്ക് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ചുകൊണ്ട് സഭയിലെ ഒന്നടങ്കം എല്ലായിടത്തും ഏകീകൃത ബലി അർപ്പിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സഭയുടെ തനിമയിലേക്ക്, അതിൻ്റെ ചൈതന്യത്തിലേക്ക് നമ്മെല്ലാം കൂട്ടിക്കൊണ്ടുപോയ പിതാക്കന്മാരെ സ്മരിച്ചുകൊണ്ട് വേണം ഓരോ സിനഡും ആരംഭിക്കുവാനായിട്ട്. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഈ ഏകീകൃത കുർബാനയുടെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യമില്ലാത്ത മെത്രാന്മാർ ദയവ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഒരു ലീവെങ്കിലും എടുത്ത് കുറച്ചു കാലത്തേക്കിന് മാറി നിൽക്കുകയാണെങ്കിൽ അത് ഈ സഭയ്ക്ക് വലിയൊരു അനുഗ്രഹമായി തീരും എന്നതിലെ സംശയമില്ല. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ രണ്ടമ്മമാർ, അതിൽ തൻ്റേതല്ലാത്ത കുഞ്ഞിനെ പകുത്തു നൽകുവാൻ സമ്മതം മൂളിയ ഒരു സ്ത്രീയുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പറ്റം വൈദികർ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ അതിരൂപതയിലെ ഭൂരിഭാഗം വരുന്ന വൈദികരുടെ ഒരു കൂട്ടായ്മയുണ്ട്. അതായത് സഭ ഇല്ലാതായാലും സഭ നശിച്ചാലും വേണ്ടുവില്ല, ഞങ്ങൾ ജയിക്കണം എന്നുള്ള വാശിയോടുകൂടി മുന്നേറുന്ന ഒരു വിഭാഗം. അവരുടെ ഒരു നേതാവാണ് കഴിഞ്ഞ ദിവസം തോമാശ്ലീഹ കേരളത്തിൽ വന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം സാമാന്യ ജനങ്ങളുടെ ഇടയിലേക്ക് എറിഞ്ഞു കൊടുത്തത്. തോമാശ്ലീഹ വന്നതിന് തെളിവില്ലത്രേ.
തോമാശ്ലീഹ ഇവിടെ വന്നു എന്ന ചരിത്രപരമായ തെളിവ്, ഹിസ്റ്റോറിക്കൽ റീസൺ ഓർ എവിഡൻസ് എവിടെയാണെന്ന് ചോദിച്ചാൽ വ്യക്തമായി പറയാനാവില്ല.
ഈ തോമാശ്ലീഹ വന്നതിന് തെളിവ് ചോദിച്ച ഈ വൈദികൻ, അദ്ദേഹത്തിൻ്റെ ധാരണ കർദിനാള് ഭൂമി കച്ചവടം നടത്തി കാശടിച്ചു മാറ്റിയെന്ന് വരുത്തി തീർക്കുവാനുണ്ടാക്കിയ വ്യാജരേഖ പോലെ ഈ തോമാശ്ലീഹ വന്നു എന്നതിൻ്റെ ഒരു തെളിവ് കാണിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്ര എളുപ്പമല്ല. കാരണം എട്ടാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും ചരിത്ര രേഖകളൊന്നും അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു രീതിയില്ലായിരുന്നു. ചരിത്ര സ്മാരകങ്ങളൊന്നും അധികം നമുക്ക് കാണാനായിട്ടില്ല. പക്ഷേ ഗ്രീസിലും അല്ലെങ്കിൽ ഈജിപ്തിലോ റോമിലോ ഒക്കെ ആണെങ്കിൽ അന്നവിടെ ലിപികളുണ്ടായിരുന്നു, നാണയങ്ങളുണ്ടായിരുന്നു, പല ചരിത്ര സ്മാരകങ്ങളും ഉണ്ടായിരുന്നു, ചരിത്ര രേഖകൾ പലതും അവർ സൂക്ഷിക്കുന്ന രീതിയും അവർക്കുണ്ടായിരുന്നു. ഈശോ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ വേദപുസ്തകം നൽകപ്പെട്ടു, ഈശോ അത് വായിക്കുന്നു, അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. ഇതൊക്കെ നമുക്ക് തിരുവചന വായനയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. കേരളം അതിനൊക്കെ ശേഷമാണ് പിന്നീട് പല കാര്യങ്ങളും ചെയ്തു തുടങ്ങിയത്. തന്നെയുമല്ല, നമുക്ക് അന്നത്തെ ഇവിടുത്തെ ഒരു നസ്രാണി സമൂഹം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സമൂഹമാണ്. അവരവരുടെ മതപരമായ കാര്യങ്ങൾ ഇതുപോലെ രേഖ രേഖ രേഖപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് അത്ര പ്രായോഗികവും ആയിരുന്നില്ല എന്നതാണ് സത്യം.
ഈ തോമാശ്ലീഹ വന്നോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും തോമാശ്ലീഹ കേരളത്തിൽ വന്നു. കാരണം എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞു തോമാശ്ലീഹ കേരളത്തിൽ വന്നു. എൻ്റെ അപ്പൻ എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാൽ എനിക്കറിയാം, എൻ്റെ വല്യപ്പൻ എൻ്റെ അപ്പനെ ഈ കാര്യം ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുള്ള. വല്യപ്പൻ എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇതിനാണ് പറയുന്നത് പാരമ്പര്യമെന്ന്. അങ്ങനെ പാരമ്പര്യമായിട്ട് ഈ ഒരു വിശ്വാസം പകർന്നു നൽകപ്പെട്ടതാണെങ്കിൽ ഇന്ന് നമ്മൾ തെളിവ് ചോദിക്കുന്നവർ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ഈ വിശ്വാസം എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടും കൂടെ ലഭിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സഭയോട് ചേർന്ന് നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നാൽ അത് സഭയെ തകർക്കുവാനോ സഭയെ തോൽപ്പിക്കുവാനോ ഉന്നം വെച്ചുകൊണ്ട് നിങ്ങളത് അന്വേഷിച്ചാൽ നിങ്ങൾക്കൊരു കാലത്തും ഈ പറഞ്ഞ രേഖകൾ ലഭ്യമാകത്തില്ല എന്നതാണ് സത്യം. ഈ അവസരത്തിൽ ഏറ്റവും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സിനഡിലെ മെത്രാന്മാരോട് എനിക്ക് പറയാനുള്ളത്, അനാവശ്യമായ ചേർത്ത് നിർത്തലുകളും പക്ഷം ചേരലുകളും ഒഴിവാക്കിക്കൊണ്ട് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ മാത്രം നിങ്ങൾ സംസാരിച്ച് തുടങ്ങുക. തോമാശ്ലീഹ വന്നിട്ടുണ്ടോ എന്നുള്ളതിന് മാത്രമല്ല, ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്ന, അതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു തലമുറയിലാണ് ഇന്ന് സഭ നിലകൊള്ളുന്നത്. അതുകൊണ്ട് ദുർഘടം പിടിച്ച ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു തലമുറയിലൂടെ ഈ സഭയെ മുമ്പോട്ട് നയിക്കുവാൻ ഇനിയും നമ്മൾ ഏറെ ബന്ധപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ സഭയെ മുമ്പോട്ട് നയിക്കേണ്ടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ഏകീകൃത കുർബാനയുടെ പ്രശ്നത്തെ വലിച്ചഴയ്ക്കാതെ അതിനന്തിമമായ ഒരു തീരുമാനം അടുത്തു വരുന്ന സിനഡിലെങ്കിലും നടപ്പിൽ വരുത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ ഒരു സിനഡോടുകൂടി കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം അവസാനിക്കുകയും അതിനകത്ത് ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരല്പം മാറി നിൽക്കേണ്ടി വന്നാലും വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി അവർക്ക് ഈ സഭയിലേക്ക് കടന്നു വന്ന് ഈ സഭയുടെ ഭാഗമായി നിന്നുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.